നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്.
ആധുനിക ലോകത്ത് വായനയുടെ പങ്കും പ്രാധാന്യവും വ്യക്തമാക്കി മറ്റൊരു വായനാ ദിനം കൂടി വന്നെത്തി. പുസ്തകങ്ങളെ തോഴനാക്കിയ തൃപ്രങ്ങോട് ചെറിയപറപ്പൂർ സ്വദേശി അയ്യൂബ് ആലുക്കൽ ഒരു പുസ്തകപ്രേമിയാണ്.
ഇന്ന് ജൂൺ പത്തൊമ്പത് വീണ്ടും ഒരു വായനാ ദിനം വന്നെത്തി. ചെറുപ്പം മുതലേ പുസ്തകങ്ങളെ ചങ്ങാതിയാക്കിയ അയൂബ് ആലുക്കലാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ അയൂബ് ആലുക്കൽ ചെറുപ്പം മുതലേ പുസ്തകങ്ങളെ ചങ്ങാതിയാക്കിയ ആളാണ്. ഏത് യാത്രയിലും ഒരു പുസ്തകം അയൂബിന്റെ കയ്യിലുണ്ടാവും. പുസ്തകപ്രേമത്താലും എഴുത്തിനോടുള്ള മമതയാലും നിരവധി ഗ്രന്ഥശാലകൾക്ക് തുടക്കം കുറിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നാട്ടിൽ സ്വയം ശേഖരിച്ച പുസ്തകങ്ങൾ കൊണ്ട് തുഞ്ചൻ സ്മാരക വായനശാലയ്ക്ക് തുടക്കം കുറിച്ചു. ഈ ചെറുപ്പം മുതൽ തന്നെ പുസ്തകങ്ങൾ വായിക്കാൻ താല്പര്യം ഉണ്ടായിരുന്ന ആളായിരുന്നോ?
യെസ്, അതെ. ചെറുപ്പം തൊട്ടേ ഞാൻ ഈ പുസ്തകവുമായിട്ട് നല്ലൊരു ചങ്ങാത്തമുള്ള ഒരാളായിരുന്നു ഞാൻ. കാരണം അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നൊക്കെ നമുക്ക് പുസ്തകങ്ങൾ ലൈബ്രറികൾ വളരെ കുറവായിരുന്നു. ആ സമയത്ത് തന്നെ നമുക്ക് ടെക്സ്റ്റ് ബുക്കുകൾ, നമുക്ക് പാഠഭാഗങ്ങളല്ലാത്ത ഭാഗങ്ങളെല്ലാം നമ്മൾ വായിക്കുക എന്നൊരു ഇത് എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഒരു പുസ്തക ചങ്ങാതിയായി മാറിയത് തന്നെ. കാരണം വെച്ചാൽ പുസ്തകം അതിങ്ങനെ കണ്ട്, അത് പ്രത്യേകിച്ച് നമ്മുടെ ഈ പുസ്തക ഉത്സവങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പുസ്തകങ്ങൾ വായിക്കുക, അത് പോയി ഒന്ന് കാണുക, അതിനെ ഒന്ന് ഇഷ്ടപ്പെടുക, അത് ചെറുപ്പം തൊട്ടേ നന്നായിട്ടുണ്ട്. അത് ഇപ്പോഴും അതിങ്ങനെ നിലനിൽക്കുന്നു.
അന്നേ പുസ്തകങ്ങൾ ഇങ്ങനെ കുറെ കളക്ഷൻ,
കുറേ ഒരുപാട് പുസ്തകങ്ങൾ കളക്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പോൾ വായി അത് പുസ്തകം വായിക്കുന്ന സമയത്ത് വീട്ടുകാരും സുഹൃത്തുക്കളൊക്കെ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, മുഴുവൻ എനിക്ക് വായി വായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വരും തലമുറക്ക് എൻ്റെ മക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ഇത് വായിക്കാൻ ഉപകരിക്കും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാനത് കൂടുതലും നമ്മളെ ലൈബ്രറിയിൽ ഉണ്ടാക്കി വെക്കുന്നത്.
ലൈബ്രറി കാര്യങ്ങളൊക്കെ എങ്ങനെയാ ഇവിടെ?
ലൈബ്രറി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് വർഷം മുമ്പ് എൻ്റെ നാട്ടിൽ എൻ്റെ എൻ്റെ കയ്യിലുള്ള പുസ്തകങ്ങൾ സ്വരൂപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിൽ തുഞ്ചൻ സ്മാരക വായനശാല എന്നൊരു ലൈബ്രറിക്ക് തുടക്കം കുറിച്ചു. അത് ഒരു മൂന്ന് വർഷം അത് കാര്യമായിട്ട് തന്നെ കൊണ്ടുപോയി.
ഏത് വർഷമായിരുന്നു തുടക്കം കുറിച്ചത്?
പിന്നെ അത് ഏകദേശം ഒരു തൊണ്ണൂറ്റി നാലിൽ ഒക്കെ ആയിരിക്കാം, വ്യക്തമായിട്ടുള്ള അറിയില്ല, തൊണ്ണൂറ്റി നാലാണ് ഏകദേശം. അതൊരു മൂന്ന് വർഷം പിന്നെ കൊണ്ട് നടന്നു. അതിൻ്റെ ശേഷം പിന്നെ അത് നോക്കാൻ ആളില്ലാത്തതൊക്കെ ഞാൻ എൻ്റെ ഒരു ജോലിയുടെ അടിസ്ഥാനത്തിൽ പോയപ്പോൾ അത് നോക്കാൻ ആളില്ലാത്തതുകൊണ്ട് അങ്ങനെ പോയി. ഇപ്പോൾ ഈയിടെ അടുത്തായിട്ട് ഒരു മൂന്ന് വർഷം മുമ്പ് വീണ്ടും ജി എം ബനാത്തുവാല സ്മാരക വായനശാല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഈ ബിൽഡിങ്ങിൽ ഒരു വായനശാലയ്ക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്.
Alathiyur K H M higher secondary സ്കൂളിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവിൽ ലൈബ്രറി പുനരുദ്ധാരണം നടത്തി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്ത് ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂൾ ലൈബ്രറിക്കുള്ള പുരസ്കാരം Alathiyur K H M higher secondary school കരസ്ഥമാക്കി.
ആലത്തിയൂർ ഹൈസ്കൂളിൽ പി ടി എ പ്രസിഡൻ്റായിരുന്ന സമയത്ത്, ഒരു അഞ്ച് വർഷം മുമ്പ് പി ടി എ പ്രസിഡൻ്റായിരുന്ന സമയത്ത് അവിടെ ലൈബ്രറി ഉണ്ട്. പക്ഷേ കാര്യമായിട്ട് ഉള്ള ഒരു ലൈബ്രറി, വലിയ ലൈബ്രറി അവിടെ സ്കൂൾ കുട്ടികൾക്ക്, നാലായിരം കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ പഠിക്കുന്ന സ്കൂളാണത്. ആ കുട്ടികൾക്ക് ഉതകുന്ന ഒരു വലിയ ലൈബ്രറി അല്ല എന്ന് തോന്നിയപ്പോൾ അതിനൊരു പുനരുദ്ധാരണം പി ടി എ കമ്മിറ്റിയിൽ വെച്ച് തീരുമാനിക്കുകയും രണ്ട് ലൈബ്രറി, ഹയർ സെക്കൻഡറിക്കൊന്നും ഹൈസ്കൂൾക്കൊന്നും, അങ്ങനെ ആ രണ്ട് ലൈബ്രറിയും പുനരുദ്ധാരണം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ അന്നത്തെ ജില്ലയിലെ ഏറ്റവും നല്ല സ്കൂൾ ലൈബ്രറി ആയിട്ട് അതിന് അവാർഡ് കിട്ടുകയും ചെയ്തു. അതിൽ പ്രത്യേക ഒരു സന്തോഷം തോന്നാറുണ്ട്. അതുപോലെ തന്നെയാണ് കൊട ഒരുപാട് സ്കൂളിൽ, സ്കൂളിൻ്റെ പേര് പറഞ്ഞാൽ Kodakkal B M U P school, അവിടെ ഇതുപോലെ തന്നെ പി ടി എയിൽ പിന്നെ അങ്ങ് ആയിരുന്ന സമയത്താണ് പിന്നെ ലൈബ്രറി അവിടെ ഉണ്ട്. ഇതേപോലെ തന്നെ പുനരുദ്ധാരണം നടത്തി കുറച്ച് ഫണ്ടുകൾ ഉപയോഗിച്ച് കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ, വായനയുമായിട്ട് എന്ത് ഏതെല്ലാം മേഖലയിലുണ്ടല്ലോ അവിടെ എല്ലാം എത്തിപ്പെടാൻ ശ്രമിക്കാറുണ്ട്.
സ്വന്തം വീട്ടിൽ പുസ്തകങ്ങൾ ശേഖരിച്ച് ആവശ്യക്കാർക്ക് നൽകും. സാഹിത്യശാഖകളിൽ കവിതകളെ താലോലിക്കുന്ന അയൂബ് നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. അവ സമാഹരിച്ച് മൂന്ന് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പുസ്തകമായ പുസ്തകം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലാണ് ആദ്യം പ്രകാശിപ്പിച്ചത്.
ഞാനിപ്പോൾ മൊത്തം ഒരു നാല് പുസ്തകങ്ങൾ എൻ്റെ പ്രകാശിപ്പിച്ചിട്ടുണ്ട്. ആദ്യം ഒരു പിന്നെ അരുതേ എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് കവിതാ സമാഹാരമാണ്. പിന്നെ രക്ഷിതാക്കളെ ഒരു നിമിഷം എന്ന് പറയുന്ന ഒരു പുസ്തകം, അത് മോട്ടിവേഷനാണ്, കുട്ടികൾക്ക് വേണ്ട ചില നിർദ്ദേശങ്ങളടങ്ങിയ ഒരു പുസ്തകമാണ്. രക്ഷിതാക്കളും അധ്യാപകരും മനസ്സിലാക്കേണ്ട ചില പോയിന്റുകളാണ് അതിലേത്തുള്ളത്. പിന്നെ അതിനുശേഷം ഒരു പുസ്തകം എഴുതി, ടെലി വായനയെ സംബന്ധിച്ചിട്ട് തന്നെ ഒരു പുസ്തകം എഴുതി. നാലാമത് പുസ്തകമാണ് പിന്നെ പുസ്തകം എന്ന് പറയുന്ന ഒരു കവിതാ സമാഹാരം. ഇപ്പോൾ അടുത്താണത് പ്രകാശനം ചെയ്തത്. അതിൻ്റെ ആദ്യ പ്രദർശനം ഈ പ്രാവശ്യം ഷാർജ ഇൻ്റർനാഷണൽ ബുക്ക് ഫെയറിൽ വെച്ചിട്ടാണ് നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഔദ്യോഗിക പ്രകാശനം പിന്നെ M P Abdussamad Samadani M P ഇവിടെ നമ്മൾ ആലത്തൂർ ഹൈസ്കൂളിൽ വെച്ചിട്ട് പ്രകാശനം നിർവഹിക്കുകയുണ്ടായി. അതിൻ്റെ ഈ പുസ്തകങ്ങളെ കൂടുതൽ അടുപ്പം, അതുപോലെ തന്നെ അതിൻ്റെ പ്രചാരകനായതുകൊണ്ടാണ് നീലാംബരി, ബോംബെയിൽ പ്രവർത്തിക്കുന്ന നീലാംബരി എന്ന് പറഞ്ഞൊരു സംഘടന ഉണ്ട്. അവർ പുസ്തകപ്രഭ എന്ന് പറഞ്ഞൊരു പുരസ്കാരം എന്നെ എനിക്ക് തന്നുകൊണ്ട് ആദരിച്ചിട്ടുണ്ടായി. അത് ഞാൻ ബോംബെ പോയിട്ട് കൈപ്പറ്റുകയും ചെയ്തു.
നിരവധി ഗ്രന്ഥശാലകളുടെ സ്ഥാപകൻ എന്നത് പരിഗണിച്ച് നിരവധി പുരസ്കാരങ്ങളും അയൂബിനെ തേടിയെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുംബൈ നീലാംബരിയുടെ പുസ്തകപ്രഭ പുരസ്കാരവും സാംസ്കാരിക മേഖലയിലെ പ്രവർത്തനം മുൻനിർത്തി A P J Abdul Kalam ട്രസ്റ്റിന്റെ ഭാരതീയ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു.
വലിയൊരു അഭിലാഷം എന്ന് പറയുന്നത് നമ്മുടെ നിങ്ങൾക്കൊക്കെ അറിയാം, ചമ്രവട്ടം സ്നേഹപാത പാർക്ക്. അത് ഒരു പിന്നെ നമ്മുടെ എന്താ പറയുക ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കയ്യിലാണതുള്ളത്. പക്ഷേ അവിടെ ഈ നമ്മളെ എം പിമാരെ, ഏത് എം എൽ എമാരെ, അതുപോലെ തന്നെയൊക്കെ അവരെ പ്രാദേശിക അവരെ നമ്മളെ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് അവരെ എം പിൻ്റെ, എം എൽ എൻ്റെ, ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ മെമ്പർമാരെ പിന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്നേഹപാതയിൽ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. എവിടെയും ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു വായനശാല ഇല്ല. അപ്പോൾ എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് വലിയൊരു ഒരു വായനശാല, ഒരു ലൈബ്രറി, സാംസ്കാരിക നായകന്മാർക്ക് വന്ന് താമസിക്കാൻ പറ്റിയ കോട്ടേജ്, അങ്ങനെ ഒരു സ്റ്റഡി, ഒരു ഒരു കൾച്ചർ സെൻറ്റർ എന്ന നിലക്ക് അവിടെ ഒരു സ്ഥാപിക്കണം എന്ന ആഗ്രഹം. അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് എം പിമാർക്കും ജില്ലാ പഞ്ചായത്ത് മെമ്പർക്കുമുള്ള അപേക്ഷകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അവർക്ക് അവരോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. അവർ ഔദ്യോഗിക ഒരു കത്ത് നൽകാൻ പറയുന്നുണ്ട്. അത് എത്രത്തോളം ഫൈനൽ വിജയിക്കുമെന്ന് പറയാനില്ല. കാരണം ഇവർക്ക് നേരിട്ട് ഫണ്ട് അവിടെ ഇറക്കാൻ കഴിയില്ല, അത് ടൂ ടൂറിസത്തിൻ്റെ പിന്നെ സ്ഥലമായതുകൊണ്ട്. എങ്കിലും അവരുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കും അപേക്ഷ കൊടുത്ത് അങ്ങനെ ഒരു നമ്മുടെ നാട്ടിൽ ചെമ്മാട്ടം ഒരു വലിയൊരു ലൈബ്രറിക്ക് സ്ഥാപിക്കണമെന്ന ആഗ്രഹമുണ്ട്. അതിന് ഇവരെല്ലാവരും പിന്തുണയ്ക്കുമെന്നാണ് ആഗ്രഹിക്കുന്നത്.
പരേതനായ ആലുക്കൽ മുഹമ്മദ് ഹാജിയുടെയും ആയിഷയുടെയും മകനാണ് അയൂബ്. ജസ്ലയാണ് ഭാര്യ. മുഹമ്മദ് ലാസിം ഷാ, മുഹമ്മദ് ലിബിൻ ഷാ, ലിൻഷ ഫാത്തിമ എന്നിവർ മക്കളാണ്. വായനയെ ഇത്രയധികം സ്നേഹിക്കുന്ന അദ്ദേഹത്തിന് ഇനിയും കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാൻ കഴിയട്ടെ എന്നും അദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ വൈഷ്ണവിനോടൊപ്പം reporter Unnimaya, T C V news, Tirur.